Abbas അരാഗ്ചിയുടെ വരവ് അതൊരു സ്വാഭാവിക വരവാണ്. അതായത് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു ഇന്ത്യ സന്ദർശനം. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നലെ രാത്രി 10:30 ഡൽഹിയിലെത്തിയത്. ഇന്ന് രണ്ട് കൂടിക്കാഴ്ചകളാണ് പ്രധാനമായിട്ടും അദ്ദേഹത്തിനുള്ളത്. ഒന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടും അതുപോലെ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവുമായിട്ടും. നേരത്തെ ഈ ഇന്ത്യ പാകിസ്ഥാൻ തർക്കങ്ങൾക്കിടയിൽ ഇരു രാജ്യങ്ങൾക്കും തമ്മിൽ ഇടയിലൊരു മധ്യസ്ഥത വഹിക്കാൻ ഇറാൻ തയ്യാറാണ് എന്നുള്ള അവരുടെ നിലപാട് വളരെ ശ്രദ്ധേയമായിരുന്നു. ഒപ്പം തന്നെ ഇതിന് ശേഷം പാകിസ്ഥാനിലേക്കും അദ്ദേഹത്തിൻ്റെ ഒരു സന്ദർശനമുണ്ട്. അവിടെയും വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും അദ്ദേഹം കാണും. അതായത് ടെഹ്റാനിലേക്ക് മടങ്ങി എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹം പാകിസ്ഥാനും സന്ദർശിക്കുമെന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ വരവ്, ഇന്ത്യയിലേക്കുള്ള വരവ് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഈ തർക്കവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ചയാകും. പാകിസ്ഥാനുമായിട്ടും ഇതേ കാര്യങ്ങൾ ഇദ്ദേഹം ചർച്ച ചെയ്യും. ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കങ്ങൾ കൂടുതൽ വഷളാകാതെ ഒരു സംയമനം പാലിച്ച് സംഭാഷണങ്ങളിലൂടെ, അതായത് നയതന്ത്ര ബന്ധത്തിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇറാൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കാം എന്നുള്ളതാണ്. ഈ Operation Sindoor ഇന് മുൻപ് കാര്യങ്ങൾ വഷളാകാതിരിക്കാൻ വേണ്ടി ഇടപെടാമായിരുന്നു ഇറാൻ ആവശ്യപ്പെട്ടിരുന്നത്, അല്ലെങ്കിൽ അഭ്യർത്ഥിച്ചിരുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ ഇന്ത്യക്ക് അവകാശപ്പെട്ട തിരിച്ചടി നൽകിയിരിക്കുന്നു ഭീകരവാദത്തിനെതിരെ. ഇനി ഈ സംഘർഷം കൂടുതൽ വഷളാക്കാതെ ഇവിടെ വെച്ച് നിർത്തുക എന്നുള്ളതാണ് ലോക രാജ്യങ്ങളെല്ലാവർക്കും ആഗ്രഹിക്കുന്നതും ആവശ്യപ്പെടുന്നതും.
തീർച്ചയായും.
അതിൻ്റെ നടപടികൾ ഈ ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനിടയിൽ ഇറാൻ മന്ത്രി നേരിട്ട് ഇവിടെ വരുന്നു, ഇവരുമായിട്ടെല്ലാം ചർച്ച നടത്തുന്നു. അതായത് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായിട്ടും ചർച്ച നടത്തുന്നു, രാഷ്ട്രപതി ദ്രൗപദി മുർമുവായിട്ടും ചർച്ച നടത്തുന്നു. ഇതെല്ലാം തന്നെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം ഇതെല്ലാം പാകിസ്ഥാനുമായിട്ടും സംസാരിക്കും. ഈ ചർച്ചകളിലൂടെ തർക്കങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്.
ശരി
അത്തരത്തിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഇന്നലെയും പല രാജ്യങ്ങളുമായിട്ടും 8ഉം 9ഉം രാജ്യങ്ങളുമായിട്ടാണ് ഇന്നലെ വിക്രം മിശ്രി സംസാരിച്ചത്. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും സമാന രീതിയിലൊരു നീക്കം ലോകരാജ്യങ്ങൾക്കൊപ്പം നടത്തിയിരുന്നു. UN സുരക്ഷാ കൗൺസിൽ അംഗങ്ങളുമായിട്ടൊക്കെ ഇന്നലെ വൈകിട്ട് വിക്രം മിശ്രി സംസാരിച്ചിരുന്നു.
അർജുൻ, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ ഷെയ്ഖ് സജാദ് ഗുൽ ആണെന്ന് NIA പറഞ്ഞിട്ടുണ്ട്.
ഇവരെല്ലാവരും
ഈ ഷെയ്ഖ് സജാദ് ഗുലിന് കേരളവുമായി ബന്ധമുണ്ട്. കേരളത്തിൽ പഠനം നടത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കുകയുണ്ടായി എന്നൊരു കാര്യം കൂടി ഇപ്പോൾ വാർത്തകളായി വരുന്നുണ്ട്, വിവരങ്ങളായി വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്താണ്? ഇതുമായി ബന്ധപ്പെട്ട NIAയുടെ അന്വേഷണം എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക?
NIA ഇയാളുടെ കേരള ബന്ധവും ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഈ സജാദ് ഗുൽ എന്ന് പറയുന്നത് ലഷ്കർ ഇ തോയ്ബയുടെ നിഴൽ സംഘടനയായിട്ടുള്ള TRFൻ്റെ the resistance ഫ്രണ്ടിൻ്റെ തലവനാണ്. ഏറെ നാളായി പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലാണ് ഇയാൾ ഒളിവിൽ താമസിക്കുന്നത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇയാളെ ഒളിവിൽ കഴിയിപ്പിക്കുന്നത്. ഇയാൾക്കാണ് ഈ പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരൻ എന്നുള്ള കാര്യം NIA വ്യക്തമാക്കിയിട്ടുമുണ്ട്. 2002 ഡൽഹിയിൽ ഒരു ബോംബ് സ്ഫോടന പരമ്പര നടത്താൻ പദ്ധതിയിട്ട് പിടിയിലായി ഏകദേശം 10 കാലം ശിക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ സജാദ് ഗുൽ എന്ന് പറയുന്ന ആൾ. അതിനുശേഷം 2017 അയാൾ പാകിസ്ഥാനിലേക്ക് മടങ്ങുകയായിരുന്നു. അവിടെ എത്തിയിട്ടാണ് മറ്റ് ഈ ഭീകരവാദ സംഘടനകളുമായിട്ടൊക്കെ ചേർന്ന് ഈ ആക്രമണങ്ങൾ ഇന്ത്യക്ക് എതിരെ നടത്തി തുടങ്ങിയത്. അതിനൊക്കെ മുൻപ്, അതായത് ഇയാൾ ജയിലിൽ പോകുന്നതിന് മുൻപാണ് ഈ പഠനം ഇന്ത്യയിൽ പൂർത്തിയാക്കിയത്. കാശ്മീരിൽ ആദ്യം സ്കൂൾ കാലം, കോളേജ് കാലം എല്ലാം പഠിച്ച് പൂർത്തിയാക്കുന്നു. അതിനുശേഷം ബാംഗ്ലൂരിലേക്ക് വരുന്നു. ബാംഗ്ലൂരിലാണ് ഇയാൾ MBA ചെയ്യുന്നത്. പിന്നാലെ കേരളത്തിലേക്ക് വന്നൊരു ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തു. കേരളത്തിലെ ഈ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പഠിച്ചതിന് ശേഷം ഇയാൾ നേരെ കാശ്മീരിൽ പോയി അവിടെ ഒരു ഡയഗ്നോസ്റ്റിക് ലാബ് തുടങ്ങി ജോലി ആരംഭിച്ചു. അവിടെ അത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാൾ ഈ ലഷ്കർ ഇ തോയ്ബ അടക്കം ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിച്ച് അവർക്ക് ഈ ലോജിസ്റ്റിക് സഹായങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയത്. അവിടെ നിന്നാണ് ഇയാൾ ഭീകരവാദത്തിലേക്ക്, ഭീകര സംഘടനകളുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. പിന്നീട് ഒരു തുറന്ന ഭീകരവാദിയായി ഇയാൾ മാറി. അതായത് ഇന്ത്യക്കെതിരെ വലിയ ആക്രമണം പദ്ധതിയിടുന്ന ഒരു ഭീകരവാദിയായി ഇയാൾ മാറി.
2002-ൽ ഡൽഹി പോലീസിലെ സ്പെഷ്യൽ സെല്ല് ഈ ആളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നല്ലോ.
2002 ഡൽഹി പോലീസിന്റെ അറസ്റ്റിൽ തീർച്ചയായിട്ടും 2002 ഇയാൾ ജയിലിലായിരുന്നു. 2017 ആ ശിക്ഷ, ക്ഷമിക്കണം, 10 കൊല്ലം കഴിഞ്ഞ് 2013 ഇയാൾ ജയിൽ ശിക്ഷ കഴിഞ്ഞ് മോചിതനാവുന്നത്. പിന്നീട് കുറച്ചു കാലം കൂടി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു. 2017 ഇയാൾ പാകിസ്ഥാനിലേക്ക് പോയി. TRF എന്ന LET, അതായത് ലഷ്കർ ഇ തോയ്ബയ്ക്കൊപ്പം പ്രവർത്തിച്ചു. പിന്നീട് 2019 അതായത് ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ ആ ഒരു സമയത്ത് പാകിസ്ഥാൻ സ്വതന്ത്ര കശ്മീർ എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് the resistance front എന്നുള്ള പറഞ്ഞ് ആ സംഘടനയ്ക്ക് രൂപം നൽകി, ലഷ്കർ ഇ തോയ്ബ തന്നെ രൂപം നൽകി. അതിൻ്റെ തലവനായി വന്ന അയാളാണ് ഈ സജ്ജദ് ഗുൾ. 2020 മുതൽ 2024 വരെയാണ് ഇന്ത്യക്കെതിരെ വലിയ ആക്രമണം നടത്തി ഈ സംഘടന പേരെടുത്തത്. ഏറ്റവും ഒടുവിൽ പറയാൻ സാധിക്കുന്നത് ഈ പഹൽഗാം ഭീകരാക്രമണം തന്നെയാണ്. 2022 ഇയാൾക്കെതിരെ NIA 10 ലക്ഷം രൂപ തലയ്ക്ക് വിലയിട്ടിരുന്നു. NIA തേടുന്ന കുറ്റവാളിയാണ്. NIA മാത്രമല്ല, മറ്റ് ലോകരാജ്യങ്ങൾ, അമേരിക്ക അടക്കം ഇയാൾക്ക് വേണ്ടി ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ ആ സൈനിക സഹായത്തോടു കൂടി ഇയാൾ ഒളിവിൽ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യമാണ് NIA വ്യക്തമാക്കിയിരിക്കുന്നത്.
അന്താരാഷ്ട്ര തലത്തിൽ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ഒരു ഭീകരനെയാണ് ചെല്ലും ചിലവും കൊടുത്ത് പാകിസ്ഥാൻ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നത്, സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇയാൾ